നമ്മൾ പാമ്പിന്റെ വായിൽ അകപ്പെട്ടിരിക്കുന്ന തവളകളാണ്. ഏത് സമയത്തും എന്തും സംഭവിക്കാം. ആ രൂപത്തിൽ ഒരു ഭീകരാക്രമണത്തിന്റെ വക്കിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്കെങ്ങനെ സ്വയം പ്രതിരോധിക്കാൻ സാധിക്കണം, അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. നമുക്ക് രാജ്യം വേണം. രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. നമുക്ക് ഈ രാഷ്ട്രത്തിൽ നിലനിൽപ്പുണ്ടാകണം. ഏത് ജാതിയാണെങ്കിലും ഏതു മതമാണെങ്കിലും ശരി, നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കണം. നമ്മുടെ ഷൈനുജി പറഞ്ഞു വെച്ചതുപോലെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഒരു രഞ്ജിത് ശ്രീനിവാസനെ, അഡ്വക്കേറ്റ്? രഞ്ജിത് ശ്രീനിവാസ് ഒരുത്തന്റെ വീട്ടിലേക്ക് ഇവരെല്ലാരും കൂടി കയറുക. ഈ രഞ്ജിത് ശ്രീനിവാസനെ ഈ 15 പോപ്പുലർ ഫ്രണ്ട് ഭീകരരും കണ്ടിട്ടില്ല. ഇവര് തമ്മിൽ എന്തെങ്കിലും ഒരു വാക്കുതർക്കമില്ല, ആശയമോ ആദർശമോ ഒന്നും ഇവര് തമ്മിൽ സംസാരിച്ചിട്ടില്ല. രാവിലെ പത്രമിടാൻ പത്രക്കാരൻ വന്നു, പത്രമിട്ടു. മൂത്ത കുട്ടി ട്യൂഷന് പോയി, സൈക്കിൾ എടുത്തു, കുട്ടി ഗേറ്റ് അടച്ചില്ല, കുട്ടി പോയി. അപ്പോ മുകളിൽ നിന്ന് അമ്മ ഇറങ്ങി വന്നു, രഞ്ജിത് ശ്രീനിവാസന്റെ പത്രമെടുക്കുന്നു. അപ്പോ വാതിലടയ്ക്കുന്നില്ല. അമ്മ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഗേറ്റ് ചവിട്ടി തുറന്നു കിടക്കുന്ന ഗേറ്റ് ചവിട്ടി തുറന്നൊരുത്തൻ അകത്തേക്ക് വരികയാണ്. അവന്റെ കയ്യിലുള്ളത് ഒരു കൂടമാണ്. നിങ്ങൾക്കറിയാമായിരിക്കും, വലിയ പാറയൊക്കെ അടിച്ചു പൊട്ടിക്കുന്ന കൂടം. രഞ്ജിത് ശ്രീനിവാസൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരിക, വെളുപ്പിനെ ഒരു 6 മണിയാ സമയം. റൂം തുറന്ന് മുണ്ടും കയ്യിൽ പിടിച്ചെഴുന്നേറ്റ് വരുമ്പോ ഒരൊറ്റ അടിയാ തലയ്ക്ക് ഈ കൂടം വെച്ചിട്ട് ആദ്യമുണ്ടായിരുന്ന ആള് തലയോട്ടി ചിതറിത്തെറിച്ചുപോയി. മരണം ഉറപ്പായല്ലോ. ഇത് കണ്ട് നാലാമത്തെ സ്റ്റെപ്പിൽ നിൽക്കുവാണ് അമ്മ. രണ്ടാമത്തെ കുട്ടി എഴുന്നേറ്റ് വരുന്നു. ഈ ശബ്ദം കേട്ടിട്ട് അമ്മ ഇറങ്ങി വരുന്നു, ഭാര്യ വരുന്നു. ഒരാളെ കൊല്ലാനാണെങ്കിൽ അത് മതി. 15 പേരും, ഒരുത്തൻ മാത്രം ഗേറ്റിന്റെ അവിടെ നിൽക്കുന്നു. 14 പേരും ഈ മൃതശരീരം മാറി മാറി വെട്ടി. എന്തിനാ? എന്തിനാ? ഭയപ്പെടുത്താൻ. എന്താണെങ്കിലും നമ്മൾ ഒരിക്കൽ മരിക്കും. നമ്മൾ ഇത്ര കാലം ജീവിച്ചിരിക്കുമെന്ന് ആർക്കും എഗ്രിമെന്റ് ഒന്നും ചെയ്തിട്ട് വന്നവരൊന്നും അല്ലല്ലോ. നാളെ നേരം വെളുപ്പിക്കുമെന്ന് ഉറപ്പില്ല. ഇട്ടിരിക്കുന്ന തുണി നമ്മൾ തന്നെ ഊരുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്തൊരു ജീവിതമാ. അതിനകത്ത് ജീവിച്ചിരിക്കുന്ന കാലമത്രയും ഈ രാജ്യത്തിനു വേണ്ടി, സഹജീവികൾക്കു വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് തുടിക്കുന്ന ഹൃദയത്തിന് മുകളിൽ കൈവച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്ക്. കഴിയണം ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി. നിങ്ങൾക്കറിയാമോ, 4 ദിവസം മുമ്പ് എന്റെ വീടിന്റെ സ്കെച്ച് ഇട്ടിട്ട് പോയതാ ഒരു ഐസിസ് ഭീകരൻ.
രണ്ട് സ്ത്രീകള് നമ്മുടെ തിരുവങ്ങൂരുള്ള ക്ഷീരോത്പാദക കേന്ദ്രത്തിൽ വന്നിട്ട് ജാമിദ ടീച്ചറിന്റെ വീട് അന്വേഷിക്കുക എവിടെയാണെന്ന്. എന്തോ ഒരു പന്തികേട് തോന്നിയിട്ട് അവർ വേഗം എന്നെ വിളിച്ചു, പോലീസിനെ വിളിച്ചു, NIA പൊക്കിക്കൊണ്ടുപോയി. ഒരു ഷിഫ ഹാരിസും വേറെ ഏതോ ഒരു പെണ്ണും, കണ്ണൂരുള്ള രണ്ട് തീവ്രവാദികള് കൊല്ലപ്പെടുമെന്ന് പറഞ്ഞ് ഞാൻ പേടിച്ചോ? ഞാൻ പേടിച്ചിട്ടില്ല. എൻ്റെ വീട് കയറി ആക്രമണം ഉണ്ടായിട്ടുണ്ട്, എൻ്റെ ഒരു കൈ പോയിട്ടുണ്ട് വണ്ടി ഇടിച്ചിട്ട്, നട്ടെല്ല് തകർന്നിട്ടുണ്ട്. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? എൻ്റെ വീട്ടിൽ ഭീകരര് കയറിയിട്ടുണ്ട്, എൻ്റെ വീട്ടിലെ ക്യാമറ സ്കാൻ ചെയ്തവർ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു സൈബർ ഗുണ്ട എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ പബ്ലിക്കായിട്ട് എന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുക്കറിനകത്ത് ബോംബ് വയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മക്കളെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഞാൻ എന്താ പറഞ്ഞത്? എന്താ ഇവരുടെ പ്രശ്നം? ഈ ഖുർആനിനകത്തുള്ള ഭീകരത എന്താണ് എന്ന് ലോകമറിയരുത്. അത്രമാത്രം നന്മയുള്ള പുസ്തകമാണെങ്കിൽ നിങ്ങളും കൂടി അങ്ങ് പഠിക്കുന്നേ, അത്രേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. അപ്പോ പഹൽഗാമിലും മാറാടും നടന്നത് 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിൽ എഴുതിയ വസ്തുതകളാ. ഇത് പറയുന്നത് കൊണ്ടാണ് എന്നെ ഇവര് കൊല്ലാൻ നടക്കുന്നത്. ശരി, അങ്ങനെ കൊല്ലപ്പെടുമെന്ന് കരുതി ഈ സത്യം പറയുന്നതിൽ നിന്ന് ഞാനങ്ങ് മിണ്ടാതിരുന്നാ പോരെ? ഞാൻ മിണ്ടാതിരുന്നാ എനിക്ക് കോടിക്കണക്കിന് രൂപ കിട്ടുമെന്നേ, നല്ല അംഗീകാരം കിട്ടും, വഖഫ് ബോർഡിൽ ഉന്നത സ്ഥാനം കിട്ടും എനിക്ക്, പേഴ്സണൽ ലോ ബോർഡിൽ ഉന്നത സ്ഥാനം കിട്ടും എനിക്ക്. എനിക്കത് വേണ്ട, എനിക്കെൻ്റെ രാജ്യമാണ് പ്രധാനം. കാരണം രാജ്യം കാത്ത പട്ടാളക്കാരന്റെ മകളാ ഞാൻ. ഞാൻ എൻ്റെ രാജ്യത്തെ ഒറ്റുകൊടുക്കില്ല. ആ രാജ്യത്തിനു വേണ്ടി ജീവൻ സമർപ്പിക്കാൻ തയ്യാറായ പട്ടാളക്കാരന്റെ ചോരയാ എൻ്റെ ശരീരത്തിലൂടെ ഓടുന്നത്. അതുകൊണ്ട് എൻ്റെ രാജ്യം തന്നെയാണ് എനിക്ക് പ്രധാനം. നമ്മുടെ രാജ്യത്തുള്ള, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആളുകൾ നമ്മളെ നോക്കി ചിരിക്കുമ്പോൾ ഒരു അവസരത്തിന് വേണ്ടി ഇവര് കാതോർത്ത് കാത്തിരിക്കുക. നിങ്ങൾ കണ്ടില്ലേ കാശ്മീർ ഫയൽസ്? തൊട്ടടുത്ത് താമസിക്കുന്നവനല്ലേ അടുത്തവനെ കാണിച്ചു കൊടുത്തത്, തീവ്രവാദിയാടാ കാച്ചിക്കോന്ന്. ഇതുപോലത്തെ ഒരു സാഹചര്യം നമുക്കുമുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകുക. ഇത്തരം വാർത്തകൾ വരുന്നതിൽ ഒരു കമന്റ് കൊണ്ടെങ്കിലും ഒരു പോസ്റ്റ് കൊണ്ടെങ്കിലും നമുക്കെന്ത് ചെയ്യാൻ കഴിയുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാശ്മീരിലെ പഹൽഗാമിൽ പ്രയോഗിച്ചത് തോക്കാണ്, മാറാട് പ്രയോഗിച്ചത് വാളാണ്. എന്താ രണ്ടിന്റെ വ്യത്യാസം? രണ്ടും ആള് ചാവും, ആള് തീരും. പക്ഷേ ഒന്ന് ഒറ്റയടിക്ക് തീരും, ഒരു ഷൂട്ട് കഴിഞ്ഞു. മറ്റതോ ഭയപ്പെടുത്തുക. കഴുത്തുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് അറുക്കുകയല്ലേ, ഭയമല്ലേ? ആ രഞ്ജിത് ശ്രീനിവാസന്റെ അമ്മയ്ക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ ആ മനുഷ്യന്റെ മുഖം ചുറ്റികയ്ക്കടിച്ച് വികൃതമാക്കിയിരുന്നു.
അതുപോലെ തന്നെയാണ് ഒരു സഞ്ജു എന്ന് പറയുന്ന ഒരു യുവാവിന്റെയും ഭയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇവർ വാൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ നൂപുർ ശർമ്മ? നൂപുർ ശർമ്മയും ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരനും കൂടി ഒരു ചാനൽ ചർച്ചയിൽ ഇരിക്കുക, ടൈംസ് now എന്ന് പറയുന്ന ഒരു ചാനലിൽ. അപ്പോ ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ പറഞ്ഞു, ഒരു കല്ല് കണ്ടാലും ശിവലിംഗമാണെന്ന് പറഞ്ഞ് നിങ്ങളതിന്റെ മുമ്പിൽ പോയി കുനിഞ്ഞു കിടക്കും, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല. നൂപുർ ശർമ്മ അഡ്വക്കേറ്റാണ്, BJP പ്രവർത്തകയാണ്. അവര് തിരിച്ചും പറഞ്ഞു, നിങ്ങളുടെ നബിയെക്കുറിച്ചൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. 6 വയസ്സുള്ള കുഞ്ഞിനെയും കിട്ടി 9 വയസ്സുള്ള ആ കുഞ്ഞിനെ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് ഭൂമി പരന്നതാണെന്ന് പറഞ്ഞൊക്കെ നടക്കുന്ന ബുറാക്കെന്ന് പറഞ്ഞൊരു പെണ്ണിന്റെ പുറത്ത് കയറി ചന്ദ്രനിലൊന്ന് പോയ കഥയൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ. തൊട്ടടുത്ത് ഏതാണ്ടൊരു 15-ാമത്തെ നിമിഷത്തില് നൂപുർ ശർമ്മ ഇസ്ലാമിനെ നിന്ദിച്ചു. വലിയ രൂപത്തിലൊരു വാർത്ത പ്രചരിക്കുകയാണ്. സുബൈർ എന്ന് പറയുന്ന ആൾട്ട് ന്യൂസിന്റെ സഹസ്ഥാപകൻ മതനിന്ദ നടത്തി BJP വനിത, അൽഖ്വയ്ദയുടെ നേതാവ്, അവളുടെ തല ഞങ്ങൾക്ക് വേണമെന്ന്. അടുത്തത് പിന്നീട് NIA ഈ സുബൈറിന്റെ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് അയാൾക്ക് വന്നിരിക്കുന്നത്. കണ്ടോ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ചില സുഹൃത്തുക്കൾ ഗൾഫിൽ പോകും. ഒരു വർഷം കഴിയുമ്പോൾ ഒരു ഭൂമി, രണ്ടാമത്തെ വർഷമാകുമ്പോൾ ഒരു വീട്, മൂന്നാമത്തെ വർഷമാകുമ്പോൾ ഒരു കാറ്, നാലാമത്തെ വർഷമാകുമ്പോൾ മക്കൾ നല്ല രൂപത്തിൽ പഠിക്കുന്നു, മക്കളുടെ കല്യാണം. അധ്വാനിച്ചാൽ എത്രയാ ഉണ്ടാക്കാൻ പറ്റുക നമ്മുടെ ഈ വർദ്ധിച്ചു വരുന്ന ചെലവുകൾക്കിടയിൽ? അപ്പൊ അവർക്കൊക്കെ നല്ല രൂപത്തിൽ വിദേശത്ത് നിന്ന് ഫണ്ട് ലഭിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിന്റെ പേരിൽ. നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്താൽ മതി. ഇപ്പൊ ഇന്നലെ മാധ്യമ